Hi hello, ഞാൻ ഇന്ന് വന്നേക്കുന്നുണ്ടല്ലോ ഒരു അടിപൊളി kappabiriyani റെസിപ്പി ആയിട്ടാണ്. ഞങ്ങളുടെ നാട്ടിലൊക്കെ kappabiriyani എന്ന് പറയും, എല്ലും കപ്പയെന്ന് ചിലയിടത്ത് പറയും, പിന്നെ ഏഷ്യാഡ് എന്ന് പറയും. എനിക്കറിയത്തില്ല ഏഷ്യാഡ് എന്ന് എന്തുകൊണ്ടാ പേര് വന്നതെന്ന്, നിങ്ങൾക്കറിയാമോ? അപ്പൊ എന്തായാലും നമുക്ക് റെസിപ്പിയിലോട്ട് പോവാം. എന്റെ ഫേവറേറ്റ് ഫുഡാട്ടോ kappabiriyani. അപ്പൊ നിങ്ങൾ കാണുന്നുണ്ടല്ലോ ഇത് ഒരുപാട് ബീഫുണ്ട്. പക്ഷെ ഇത് ഏകദേശം ഒരു കിലോ ബീഫ് ഉണ്ട് കേട്ടോ. ഞാൻ ഇതിൽ നിന്ന് ഒരു നാനൂറ് ഗ്രാം ബീഫ് മാത്രമാണ് എടുക്കുന്നത്. പിന്നെ ഒന്നര കിലോ കപ്പ, ഒന്നര കിലോ കപ്പയ്ക്ക് നാനൂറ് ഗ്രാം ബീഫാട്ടോ എടുത്തേക്കുന്നത്. ആദ്യം നമുക്ക് ബീഫ് റെഡിയാക്കി എടുക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു സവാള അരിഞ്ഞതും കുറച്ച് പച്ചമുളകും പിന്നെ ഇഞ്ചി വെളുത്തുള്ളിയും ചതച്ചുകൂടി വേണേ. പിന്നെ ഒരു കുക്കർ എടുത്തിട്ട് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ച ബീഫ് ഉണ്ടല്ലോ, ഒരു നാനൂറ് ഗ്രാമോളം ബീഫ് ഉണ്ട്, അത് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് അതിലോട്ട് നമ്മൾ അരിഞ്ഞു വെച്ച സവാളയും പച്ചമുളകും ഇട്ട് കൊടുക്കുക. അതിന്റെ കൂടെ തന്നെ ജിഞ്ചർ ഗാർലിക് പേസ്റ്റും രണ്ട് സ്പൂൺ മല്ലിപ്പൊടിയും ഒരു സ്പൂൺ മുളക് പൊടിയും പിന്നെ രണ്ട് സ്പൂൺ മീറ്റ് മസാല ഇട്ട് കൊടുക്കുക. പിന്നെ ആവശ്യത്തിന് ഉപ്പും നിങ്ങളുടെ കയ്യിൽ കറി ലീവ്സ് ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക കേട്ടോ. എൻ്റെ കയ്യിൽ ഇതിന് വാടിയ കറിവേപ്പിലേ ഉള്ളൂ, അത് ഇട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചിട്ട്, അയ്യോ കുറച്ച് അധികം വെളിച്ചെണ്ണ ആയി പോയിട്ടോ. പിന്നെ മഞ്ഞപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ട്, മഞ്ഞപ്പൊടി ഞാൻ എപ്പോഴും എന്താ മറന്നു പോണെന്ന് അറിയത്തില്ല, മഞ്ഞപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലതായിട്ട് കൈ കൊണ്ട് അങ്ങ് മിക്സ് ചെയ്യണേ. നല്ലതായിട്ട് ഉടച്ച് നല്ലതായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇതെല്ലാം കൂടി ശകലം പോലും വെള്ളം ചേർക്കണ്ട കേട്ടോ. ബീഫിന് എന്തായാലും വെള്ളം ഇറങ്ങുവേ. നമുക്ക് അടച്ചു വെച്ചിട്ട് ഒരു ആറ് വിസിൽ വരെ വേവിച്ചെടുക്കാം. ബീഫിന്റെ വേവ് അനുസരിച്ചിട്ടാട്ടോ. എനിക്ക് ഇവിടെ കിട്ടുന്ന ബീഫ് ഒരു ആറ് വിസിലൊക്കെ വെന്ത് കിട്ടേ. അപ്പൊ നമ്മുടെ നാട്ടിൽ എനിക്കൊന്ന് എട്ട് വിസിലൊക്കെ ചിലർ പറയും വേവിക്കേണ്ടി വരുമെന്ന്. അപ്പൊ അത് നോക്കിയിട്ട് വേവിച്ചെടുക്കണേ. ഞാൻ ഫ്രോസൺ കപ്പയാട്ടോ എടുത്തേക്കുന്നത്. എനിക്ക് കുറച്ചധികം കപ്പ കിട്ടിയപ്പോ ഞാൻ ക്ലീൻ ചെയ്തിട്ട് ഫ്രീസറിൽ വെച്ച്. ഇങ്ങനെ ഫ്രോസൺ ആണെങ്കിലും ടേസ്റ്റിന് വലിയ വ്യത്യാസമൊന്നും ഇല്ല കേട്ടോ. അപ്പൊ നമുക്ക് കപ്പ ബിരിയാണിക്ക് വേണ്ടിയിട്ടുള്ള തേങ്ങ വറുത്തെടുക്കാം കേട്ടോ. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. ഒരു മൂന്നാല് വെളുത്തുള്ളി, രണ്ട് മൂന്ന് കുഞ്ഞുള്ളി, പിന്നെ രണ്ട് ചെറിയ പീസ് പട്ട, മൂന്ന് ഗ്രാമ്പു, രണ്ട് ഏലക്ക, ഒരു അര ടീസ്പൂൺ പെരുംജീരകം കൂടി ഇട്ടിട്ടോ വറക്കാൻ പോകുന്നത്. ഞാൻ അതിലോട്ട് ഒരു കാൽ ടീസ്പൂൺ കുരുമുളക് കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നല്ല ഗോൾഡൻ ബ്രൗൺ ആവുന്നവരെ നമുക്ക് വറുത്തിട്ട് തീ ഓഫ് ചെയ്യാമേ. ഇനി ഇത് മിക്സിയുടെ ജാറിൽ ഇട്ടിട്ടുണ്ടല്ലോ, ഒന്ന് അരച്ചെടുക്കാം കേട്ടോ. വെള്ളം ഒന്നും ഒഴിക്കണ്ട കേട്ടോ, അല്ലാണ്ട് തന്നെ അരച്ചങ്ങ് എടുത്താൽ മതി. അപ്പൊ നല്ല നൈസ് പൊടി പോലെ വരും ഇത്. ഇനി നമുക്ക് കപ്പ വേവിക്കാൻ വെക്കാം കേട്ടോ. അതിന് കുക്കറിൽ ഞാൻ കപ്പ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ആവശ്യത്തിന് ഉപ്പും കറിവേപ്പിലും ഇട്ട് വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ വേവിക്കാൻ വെക്കുക. നല്ല വേവുള്ള കപ്പയാണെങ്കിൽ ഒറ്റ വിസിൽ മതിയേ. എന്നിട്ട് ഓപ്പൺ ചെയ്തിട്ട് നമ്മൾ വെള്ളം ഊറ്റി കളയണം കേട്ടോ. അപ്പൊ കപ്പ നല്ലതായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം ജസ്റ്റ് ഒന്ന് ഉടച്ചു കൊടുക്കണേ. നമ്മൾ കപ്പ പുഴുക്ക് പോലെ അങ്ങ് ഒരുപാട് അങ്ങോട്ട് ഉടയ്ക്കണ്ട. ജസ്റ്റ് ഞാൻ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഒന്ന് ഉടച്ചു കൊടുക്കുന്നുണ്ട് കപ്പ. ഇനി ഇതിലോട്ടുണ്ടല്ലോ നമ്മൾ വേവിച്ച് വെച്ച ബീഫ് ഉണ്ടല്ലോ, അത് ഇതിലോട്ട് ഇട്ട് കൊടുക്കണേ. അപ്പൊ നമുക്ക് തീയും കൂടി ഒന്ന് ഓൺ ചെയ്ത് കൊടുക്കാം കേട്ടോ. ഒരു മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ട് ഇത് നല്ലതായിട്ട് മിക്സ് ചെയ്യണേ. ബീഫും കപ്പയും കൂടി നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണേ.
ഇനി ഇതിലോട്ടുണ്ടല്ലോ നമ്മൾ ആ വറുത്തരച്ച് വെച്ച തേങ്ങ ഉണ്ടല്ലോ, അതും കൂടി ഇട്ട് കൊടുത്തിട്ട് ഇനിയും നല്ല അടിപൊളിയായിട്ട് മിക്സ് ചെയ്യണേ. ഈ തേങ്ങ എല്ലായിടത്തും അങ്ങ് മിക്സ് ആവട്ടെ. ഇനി ഉപ്പൊക്കെ നോക്കിയിട്ടേ, ഉപ്പൊക്കെ കുറവാണെങ്കിൽ നമുക്ക് ഇനി ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നിങ്ങളുടെ മല്ലിയില ഉണ്ടെങ്കിൽ മല്ലിയിലയും കൂടി ഇട്ട് കൊടുത്താൽ അടിപൊളി ടേസ്റ്റ് ആട്ടോ. ഇതിൽ മല്ലിയില ഇല്ല. അങ്ങനെ നമ്മുടെ kappabiriyani റെഡി ആയിട്ടുണ്ട്. ഇനി ഒരു അനാവശ്യ സ്റ്റെപ്പ് കൂടി ഞാൻ ചെയ്യാറുണ്ട്. ഞാൻ ഒന്ന് താളിച്ചു കൊടുക്കും. നല്ലോണം കുഞ്ഞുള്ളിയൊക്കെ ഇട്ടിട്ട് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് ഒന്ന് താളിച്ചു കൊടുക്കാറുണ്ട്. എന്റെ ദൈവമേ, എന്ത് അടിപൊളി സ്മെല്ലാ വരുന്നതെന്ന് പറയുമ്പോ നല്ല അടിപൊളി ടേസ്റ്റ് വരുന്നു കേട്ടോ. ഞാനിങ്ങനെ ആലോചിക്കാറുണ്ട്, ഈ kappabiriyani ഇഷ്ടമില്ലാത്ത ആൾക്കാരുണ്ടോ? എന്റെ വീട്ടിലുണ്ടോ ഒരു ഐറ്റം, അങ്ങേർക്ക് kappabiriyani ഇഷ്ടമല്ല. അങ്ങേർക്ക് കപ്പ തനിയെ വേവിച്ചു കൊടുക്കണം, ബീഫ് തനിയെ വേവിച്ചു കൊടുക്കണം. ഇഷ്ടമല്ലെന്നൊക്കെ പറയൂ കേട്ടോ, പക്ഷെ എന്നാലും നല്ലോണം ഇരുന്ന് കഴിക്കുകയും ചെയ്യും. അപ്പൊ kappabiriyani ഞാൻ കഴിക്കാൻ എടുക്കുവാ കേട്ടോ. kappabiriyani ഉണ്ടെങ്കിൽ ഒരു കട്ടൻ ചായ നിർബന്ധം കേട്ടോ. നിങ്ങൾക്ക് എന്റെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. കൂടെ ഈ റെസിപ്പി എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണേ. ഇനി ഒരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ടാറ്റാ, ബൈ.